Arogyam Amoolyam.
ഇൻസുലിൻ പ്രതിരോധം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഫോറൻസിക് മെഡിസിൻ ആൻഡ് ടോക്സിക്കോളജി വിഭാഗം assistant professor doctor Anju Sivaram.
ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇൻസുലിൻ പ്രതിരോധത്തെക്കുറിച്ചാണ്. ഈ രോഗാവസ്ഥയിൽ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണിനോട് സാധാരണയായി പ്രതികരിക്കുന്നതിൽ നിന്നും പരാജയപ്പെടുകയും മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇൻസുലിൻ റിസപ്റ്ററുകളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് ഇൻസുലിന്റെ പ്രവർത്തനം സജ്ജമാവുക. അതായത് കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ പ്രതികരണവുമായി പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയും അവ കരളിനെയും പേശികളെയും ഉത്തേജിപ്പിച്ച് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ എനർജിയാക്കി മാറ്റുന്നു. അതായത് ഗ്ലൂക്കോസിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നു, അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയവുമാക്കുന്നു. എന്നാൽ ഇൻസുലിൻ പ്രതിരോധം എന്ന രോഗാവസ്ഥയിൽ പഞ്ചസാരയുടെ അളവ് നോർമലായാലും ഇൻസുലിന്റെ അളവ് കൂടുതലായി കാണപ്പെട്ടേക്കാം. ഈ ഇൻസുലിൻ ആകട്ടെ ഗ്ലൂക്കോസിന്റെ പ്രവർത്തനത്തിലും രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രണ വിധേയമാക്കുന്നതിലും ഒരു സ്വാധീനവും ചെലുത്തുന്നുമില്ല. പാൻക്രിയാസ് ഗ്രന്ഥിയാകട്ടെ കൂടുതൽ ഇൻസുലിൻ വേണം എന്ന് കരുതി അവ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് കുറഞ്ഞ ഇൻസുലിൻ സംവേദനക്ഷമത എന്നറിയപ്പെടുന്ന ഇൻസുലിൻ പ്രതിരോധം കുറഞ്ഞ ഇൻസുലിൻ ആഗിരണത്തിന് കാരണവുമാകുന്നു. രോഗലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് മനസ്സിലാക്കാം. അമിതമായ ക്ഷീണം, കഴുത്തിലും കക്ഷത്തിലും ഇടുപ്പിലുമൊക്കെ തൊലി കട്ടിയുള്ളതും കറുത്തതുമായി മാറുന്നു, കടുത്ത ദാഹം, ഭക്ഷണം കഴിച്ചതിനു ശേഷവും വിശപ്പ്, മധുരത്തോടുള്ള അമിത താൽപര്യം, പെട്ടെന്ന് ഭാരം കൂടുക, ശ്വാസതടസ്സം, സ്ലീപ്പ് ആപ്നിയ, മുടി പൊഴിച്ചിൽ, അതിനോടനുബന്ധിച്ച രോഗങ്ങളായ പ്രമേഹം, രക്താതിമർദ്ദം, തൈറോയ്ഡ് രോഗങ്ങൾ എന്നിവ കാണപ്പെടുന്നു. രോഗനിർണയത്തിനായി fasting insulin, H B A one C, glucose tolerance test എന്നിവയൊക്കെയാണ്. നിയന്ത്രണ വിധേയമാക്കുന്നതിനായി ശരീരം ഭാരം കുറയ്ക്കുന്നതിനും അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ശ്വസന വ്യായാമം, എയ്റോബിക്സ്, നീന്തൽ, സൈക്ലിംഗ്, നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ കുറയാതെയുള്ള നടത്തം എന്നിവ ശീലമാക്കുക. കൃത്രിമ പാനീയങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുരപലഹാരങ്ങൾ, അന്നജം എന്നിവ ഒഴിവാക്കുക. സമീകൃത ആഹാരം ശീലമാക്കി പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മെലിഞ്ഞ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ അടങ്ങിയ ഭക്ഷണം എന്നിവ ഉൾപ്പെടുത്തുക. സമ്മർദ്ദം കുറയ്ക്കുക. ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറക്കം ശീലമാക്കുക. ഇൻസുലിൻ പ്രതിരോധം എന്ന രോഗം ഹോമിയോപ്പതിക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതേയുള്ളൂ.
ഇൻസുലിൻ പ്രതിരോധം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ അഞ്ജു ശിവറാം.